makar jyoti ദർശനത്തിന് ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കുമ്പോൾ sabarimala യിൽ തീർത്ഥാടകരുടെ പ്രവാഹമാണ്. മണിക്കൂറിൽ 5000-ത്തോളം ഭക്തർ 18-ാം പടി കയറുന്നുണ്ട്. അയിരൂർ പുതിയകാവ് ക്ഷേത്രത്തിൽ നിന്നാരംഭിച്ച തിരുവാഭരണ ഘോഷയാത്ര നാളെ ദീപാരാധനയ്ക്ക് മുൻപ് സന്നിധാനത്തെത്തും. തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് വഴിനീളെ വൻ സ്വീകരണം ലഭിക്കുന്നുണ്ട്. ഘോഷയാത്ര ഇന്ന് വൈകിട്ട് ളാഹ വനം വകുപ്പ് സത്രത്തിലാണ് തങ്ങുക. നാളെ വൈകിട്ട് ദീപാരാധനയ്ക്ക് മുൻപ് സോപാനത്തെത്തും. makar jyoti ദർശനത്തിനായി തീർത്ഥാടകർ തമ്പടിക്കുന്നതിനാൽ വലിയ സുരക്ഷയാണ് സന്നിധാനത്ത് ഒരുക്കിയിട്ടുള്ളത്. എസ് ശ്രീകാന്ത് ചേരുന്നുണ്ട് സന്നിധാനത്ത് നിന്ന് വിവരങ്ങളുമായി. ശ്രീകാന്ത്, ഈ വലിയൊരു തിരക്ക് തന്നെയാണ് ഇന്ന് രാവിലെ മുതൽ കാണുന്നത്. ഉച്ച കഴിഞ്ഞതോടുകൂടി അത് കൂടിയിരിക്കുന്നു, തിരക്ക് കൂടിയിരിക്കുന്നു. തീർച്ചയായിട്ടും നാളെയോടുകൂടി makar jyoti ദർശനത്തിനായി ഭക്തജനങ്ങളുടെ വലിയ പ്രവാഹം തന്നെ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സുരക്ഷാ ക്രമീകരണങ്ങൾ, അവിടെയുള്ള മറ്റ് സംവിധാനങ്ങൾ എല്ലാം ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു.
സ്മിത, ഈ ദൃശ്യങ്ങൾ ഞാനൊന്ന് കാണിച്ചു തരാം. അതായത് തിരുവാഭരണം ചാർത്തി പൊന്നമ്പലവാസനെ കാണുന്നതിന് വേണ്ടി ഈ sabarimala സന്നിധാനത്ത് അതിൻ്റെ തൊട്ട് പരിസരത്തുമൊക്കെയായി എല്ലാ കഷ്ടതകളും ത്യാഗങ്ങളും സഹിച്ച് ഇന്നലെ മുതൽ ഇവിടെ തങ്ങുന്ന ഭക്തരെയാണ് ദേ ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പച്ചിലയും കമ്പും ചുള്ളിക്കമ്പുകളും ഒക്കെ വെച്ച് പടുത തയ്യാറാക്കി അതിന് കീഴിൽ ഈ 2 ദിവസമായി അവർ കാത്തിരിക്കുകയാണ് നാളെ ഒരു ദിവസത്തിന് വേണ്ടി. നാളെ makar jyoti ദർശനം, makaravilakku ദർശനം, അതോടൊപ്പം മകരസംക്രമ പൂജ കണ്ട് തൊഴണം രാവിലെ 2:46-ന്. അതോടൊപ്പം വൈകിട്ട് തിരുവാഭരണം ചാർത്തി പൊന്നമ്പലവാസനെ കണ്ട് മലയിറങ്ങണം. അതിനുവേണ്ടിയാണ് ഈ കഷ്ടതകളൊക്കെ തന്നെ സഹിച്ച് ഈ ഭക്ത സഹസ്രങ്ങൾ സന്നിധാനത്തിപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത്. ഏകദേശം 2 ലക്ഷത്തിലധികം പേർ ഈ makaravilakku makar jyoti ദർശനത്തിനായി എത്തിച്ചേരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും തയ്യാറെടുപ്പുകളും പൂർത്തിയായിട്ടുണ്ട്. ADGP നേരിട്ട് സന്നിധാനത്തെത്തി കാര്യങ്ങൾ വിലയിരുത്തുന്നുണ്ട്. അതോടൊപ്പം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നുള്ള ക്രമീകരണങ്ങളെല്ലാം തന്നെ ഒരുക്കിക്കഴിഞ്ഞു. ഇന്നലെ മുതൽ തന്നെ പോലീസിന്റെ വലിയ സുരക്ഷയും അതോടൊപ്പം പരിശോധനകളും നടക്കുന്നുണ്ട്. തീപിടുത്തം അടക്കമുണ്ടാകാതിരിക്കാൻ ഇവിടെ ഈ ആളുകൾ കൂടി നിൽക്കുമ്പോൾ ഭക്ഷണം പാചകം ചെയ്തൊക്കെയാണ് കഴിക്കുന്നത്. അത്തരം പ്രശ്നങ്ങളടക്കം വരാതിരിക്കാനുള്ള കാര്യങ്ങൾ നോക്കുന്നുണ്ട്. ഇനി ഇതോടൊപ്പം ചേർത്ത് പറയേണ്ട മറ്റൊന്ന് തിരുവാഭരണ ഘോഷയാത്രയാണ്. ളാഹയിൽ നിന്നും ആരംഭിച്ച തിരുവാഭരണ ഇന്ന് ളാഹയിലായിരിക്കും തിരുവാഭരണ ഘോഷയാത്ര തങ്ങുന്നത്. നാളെ ളാഹയിൽ നിന്നും തിരുവാഭരണ ഘോഷയാത്ര തുടങ്ങി വൈകുന്നേരത്തോടു കൂടി ഈ ക്ഷേത്രത്തിലേക്ക് എത്തും, സന്നിധാനത്തേക്ക് എത്തും. അവിടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും അതോടൊപ്പം തന്നെ തന്ത്രിയും മേൽശാന്തിയും ചേർന്ന് സ്വീകരിച്ച് പൊന്നമ്പലവാസന തിരുവാഭരണം ചാർത്തും. പിന്നീടായിരിക്കും ദീപാരാധന നടക്കുന്നത്. അതേ സമയത്ത് തന്നെ പൊന്നമ്പലമേട്ടിൽ makaravilakku തെളിയിക്കും. അവിടെ ദീപാരാധന ഈ മൂലസ്ഥാനത്ത്, ശ്രീമൂലസ്ഥാനത്ത് ദീപാരാധനയും നടക്കും. അതുകൂടി കണ്ടായിരിക്കും ആളുകൾ മലയിറങ്ങാൻ പോകുന്നത്. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. നാളെ ഒരു ദിവസത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. രാവിലെ 2:46-നാണ് മകരസംക്രമ പൂജ നടക്കാൻ പോകുന്നത്. ഇനി അവിടം തൊട്ടാണ് പ്രധാന ചടങ്ങുകൾ എല്ലാം തുടങ്ങുന്നത്. ഇന്ന് ക്ഷേത്ര ശ്രീകോവിലും ചുറ്റുവട്ടവും മുഴുവൻ അലങ്കരിക്കും. ഒപ്പം തന്നെ ഇവിടെ എല്ലാം തന്നെ വൃത്തിയാക്കും. ശേഷമായിരിക്കും ഈ മകരസംക്രമ പൂജയിലേക്ക് 2:46 പുലർച്ചെ കടക്കും. തുടർന്ന് അങ്ങോട്ട് എല്ലാ ചടങ്ങുകളും മുറ പോലെ നടക്കുകയും ചെയ്യും. വൈകുന്നേരത്തെ, നാളെ ആ വൈകുന്നേരത്തെ ആ സമയത്തിന് വേണ്ടിയാണ് കാത്തിരിപ്പ്. തിരുവാഭരണം ചാർത്തിയുള്ള ദീപാരാധന, പൊന്നമ്പലമേട്ടിൽ ശ്രീമൂലസ്ഥാനത്തുള്ള ആ ദീപാരാധന കൂടി, makaravilakku ദർശനം കൂടി കാണണം, മലയിറങ്ങണം. അതിനുവേണ്ടിയാണ് ഇനി മണിക്കൂറുകൾ എണ്ണിയുള്ള കാത്തിരിപ്പ്.
ശരി, എസ് ശ്രീകാന്താണ് സന്നിധാനത്ത് നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. വലിയ തിരക്കാണ് ഇപ്പോഴും അനുഭവപ്പെടുന്നത്. നാളെ പുലർച്ചെയാണ് മകരസംക്രമം. വൈകിട്ട് makar jyoti ദർശനത്തിനായി നിരവധി ഭക്തർ കഴിഞ്ഞ ദിവസങ്ങൾ മുതൽ തന്നെ അവിടെയുണ്ട്. പല രീതിയിലുള്ള സംവിധാനങ്ങൾ ഒരുക്കിയാണ് അവരവിടെ താമസിക്കുന്നത് തന്നെ. makar jyoti കണ്ട് മലയിറങ്ങുകയാണ് ലക്ഷ്യം. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. സുരക്ഷാ സംവിധാനങ്ങളും ക്രമീകരണങ്ങളും എല്ലാം അതേക്കുറിച്ചുള്ള റിപ്പോർട്ട് നൽകുകയായിരുന്നു ശ്രീകാന്ത്.